എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ക്രിസ്തുമസിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു എന്നുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ് ക്രിസ്തുമസ്. എല്ലാ മനുഷ്യനും ദൈവത്തോളം മഹത്വമുണ്ട് എന്ന് സ്വർഗം വെളിപ്പെടുത്തി എന്നുള്ളതാണ് ക്രിസ്തുമസിൻ്റെ ഏറ്റവും ആഴത്തിലുള്ള സന്ദേശം. ചുറ്റുമുള്ള മനുഷ്യരുടെ മുഖത്ത് ദൈവത്തെ കാണാനും കേൾക്കാനും അവന്റെ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും ദൈവീകതയുടെ സ്പർശം തിരിച്ചറിയാനും കഴിയണം എന്നുള്ളതാണ് ക്രിസ്തുമസ് നൽകുന്ന വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത. മനുഷ്യരെ കൂടുതൽ സ്നേഹിക്കാനും മനുഷ്യരെ കൂടുതൽ ആദരവോടെ നോക്കിക്കാണാനും ഈ ക്രിസ്തുമസ് നാളിൽ നമുക്ക് തീരുമാനമെടുക്കാം. എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെയും സമാഗതമാകുന്ന പുതുവർഷത്തിൻ്റെയും മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.